ഇതിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യില്ല ഈ സാധനത്തിന്. ഉള്ളല്ല.
പക്ഷെ കട്ടക്ക് നിൽക്കാൻ പറ്റിയ ഒരാള് നിങ്ങൾ എന്നോട്. അത് ഞാൻ ഇത്ര മത്സരിച്ചിട്ടാ.
നാശത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്, നാശത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. സോ നിങ്ങളോട് ഞാൻ പറഞ്ഞു വരുന്നത്, വയനാട്ടിൽ ഇതുപോലെ മനോഹരമായിട്ടുള്ള റിസോർട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റൂല. സോ ഗൈസ്,
എന്താണ് സുഹൃത്തുക്കളെ, കക്കൂസിൽ വരെ ക്യാമറ ആണിത്. ഒരു സ്വസ്ഥത ഇന്നലെ ബസ് മുതൽ തുടങ്ങിയതാണ്. പ്രോക്കുട്ടൊക്കെ എന്തി പറയണ്ട.
സോ ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ യാത്രയിലാണ്. അത് സ്പെഷ്യൽ ആവാൻ കാരണം എന്താണെന്ന് വെച്ചാല്, സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് കണ്ടിട്ടുള്ള 50ഓളം കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ കൂടെയാണ് നമ്മൾ യാത്ര പോകുന്നത്. അത് വയനാട് റിസോർട്ടിൽ ഒരു സ്റ്റേ ആണ്. അപ്പം ഒരുപാട് ഫൺ ആൻഡ് എന്റർടൈനിങ് ആയിട്ടുള്ള കോണ്ടന്റ് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, stay tuned for more videos. Follow ചെയ്ത് കൂടെ കൂടിക്കോളി.
സോ ഗൈസ്, അങ്ങനെ നമ്മളിതാ ഹൈലൈറ്റ് മാളിൽ നിന്ന് വണ്ടിയിലേക്ക് കയറാൻ പോവാണ്. ഓൾമോസ്റ്റ് ഒരു പത്തിരുപതോളം എന്താ പറയുക കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് നമ്മുടെ കൂടെ ഇവിടെ ബാക്കിലുണ്ട്. ബാക്കിയുള്ള ആൾക്കാർ രാമനാട്ടുകര ബസ്സിൽ ഓൾറെഡി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Let's see. And finally നമുക്ക് പോകാനുള്ള ബസ് താഴെ വന്നുകൊണ്ടിരിക്കുന്നു. സോ ഗൈസ്, അങ്ങനെ നമുക്ക് പോകാനുള്ള വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. Most of the content creators ഒക്കെ ഇവിടെ ഉണ്ട്. ഹബീബി, nice to meet you. Full സെറ്റാണ്. Guys, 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 guys. എവിടെ പോയാലും ഫുഡില്ലാത്ത പരിപാടിയില്ല. നമുക്ക് ഫുഡ് ഇവിടെ എത്തിക്കണ്ടോ? ഫുഡ് എത്തി. അതാണ് ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കിയത്, ഫുഡ് എത്തിക്കണോ നോക്കി. ഇനി നമ്മൾ യാത്ര തുടരും അല്ലേ? ബാക്കി അത്രേ ഉള്ളൂ. പിന്നെ അല്ല മലയാളി ഇങ്ങോട്ടേക്ക് ചിരിച്ചാണി. 45-ഓ 46-ഓ അത് മാത്രം അറിഞ്ഞാ മതി.
നമ്മൾ ICC സംഘടന, അതായത് നമ്മളെ യൂട്യൂബേഴ്സിന്, ഇൻസ്റ്റാ എല്ലാവർക്കും അല്ലേ, ഇൻഫ്ലുവൻസർക്ക് എല്ലാവർക്കും ഉള്ള ഒരു അവസരമാണ്. ഇനിയിപ്പോ ഇവിടെ കേരളത്തിന്റെ ഏത് മുക്കിലും മൂലയിലുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു ICCയിലേക്ക് നിങ്ങൾ പോന്നോളി. സംഗതി സെറ്റാണ്, ഫുള്ള് വൈബ് ടീമാണ്. ഇങ്ങക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അല്ല,
സോ ഗൈസ്, നമ്മളങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷനുള്ള കേക്കൊക്കെ വാങ്ങി മുക്താർക്കന്റെ ബർത്ത്ഡേ ആഘോഷിച്ചു. ഹണി കേക്കിൽ നമ്മൾ നേരെ ഇറങ്ങുന്നു. Really awesome. പൊളിച്ചു പൊളിച്ചു ഗൈസ്. കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു, ആഘോഷം കഴിഞ്ഞു എല്ലാവരും.
Oh my God.
Short short ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വേണ്ട.
സോ ഗൈസ്, നമുക്ക് ഹണി കേക്കിന്റെ ഒരു കിടിലൻ സ്മൂത്തി കിട്ടിയിട്ടുണ്ട്. നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോണേ. അതിനു മുമ്പ് നന്നായിട്ട് ഇത് കുലുക്കണം, അതാണ് അതിന്റെ ഒരു രീതി.
ഒരു പാട്ട് പാടുന്നതാണ്. ആ എന്ത്?
ഒരു സെറ്റാക്കിയാലോ? പമ്പന്നേ ഓക്കെ അല്ലേ? കൊള്ളല്ലേ? നോക്കേ. ആരില്ലേ?
ഗോപാലേട്ടാ, thank you. നിങ്ങൾ മറ്റേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വലിയ ചലഞ്ച് വെക്കുന്ന ആളല്ലേ? ഇന്നിട്ട് ഇങ്ങനെ ഒന്ന് മുട്ടാണ്ടോ പറഞ്ഞോളൂ.
മുട്ടാലോ?
ഇവിടെ ഇപ്പൊ എന്താ കിട്ടാ? നാരങ്ങ സോഡ. നാരങ്ങ സോഡ ചലഞ്ചിലുണ്ടോ?
നാരസോടെ എന്റെ ഫേവറേറ്റ് വീഡിയോ എടുക്കണ്ട. ആ
ഉണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
ഉണ്ട്. അങ്ങനാണെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ മത്സരത്തിൽ തയ്യാറാ.
പൈസ ഒക്കെ ഉള്ളതാണ്. 500 രൂപ അടി.
അടി എന്നാ പിന്നെ അത് കഴിഞ്ഞിട്ട് മതി ബാക്കി. മൂപ്പരിന്റെ വീഡിയോസ് ഒന്നും കണ്ടില്ല, അതാ.
കാണാന്ന് ഇന്നൊന്ന് ഒന്ന് രണ്ടിലൊന്ന് അറിയിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ. കരയും നീ ഇടുവാ. സോ ഗൈസ്, കുടിക്കല്ല നമുക്ക് ചലഞ്ച്. തോറ്റാലും മോനെ കരഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ. എന്നാ നിങ്ങൾ കൗണ്ട് ചെയ്യണം.
3, 2, 1, go. എന്താ ഇതിലിപ്പോ ആരാ ജയിച്ച, ആരാ തോറ്റേ?
എന്ത്?
എന്തേ ഞാനവിടെ വെച്ച് കഴിഞ്ഞ്
മുട്ടാൻ കഴിയില്ല, വെക്കണ്ട, കാണിച്ചാ മതി.
സെയിം.
മുട്ടില്ല. ആരാണ് ആരാ ചോദിച്ചേ?
രണ്ടാരാ ആരാ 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 ചേച്ചി?
നിങ്ങള് പറ, നിങ്ങള് പറ, നിങ്ങള് പറ.
നീ പറയ്, ആരാ ചേച്ചി?
വീഡിയോ കാണുന്ന ആൾക്കാർ പറയട്ടെ.
മൂന്ന് മത്സരം വെച്ച്, അതായത് മൂന്നാമത്തെ മത്സരം, അത് രണ്ടെണ്ണം വെച്ച് കട്ട കട്ട കട്ടക്ക് കട്ട. ഇതൊന്നെങ്കിൽ ഞാൻ ചർത്തിക്കുക, അല്ലെങ്കിൽ മൂപ്പര് ചർത്തിക്കുക, ഏതെങ്കിലും ഒന്ന് ഇതിൽ സംഭവിക്കും.
അത് മിക്കവാറും ഞാൻ തന്നെ.
റെഡി, 1 2 3 start.
2 3 start.
ഇതാ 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 ഇതാ.
അല്ല, ഇത് രണ്ട്.
പിന്നെ അപ്പൊ അനക്ക് എന്താ എന്നെ കുറിച്ച് എന്താ പറയാനുള്ളത്? നമ്മൾ ആദ്യമായിട്ടാണ് ഞാൻ ചലഞ്ചിൽ വന്നിട്ടില്ല.
ഞാൻ മത്സരിച്ചതിൽ ഇത്രയും കാലത്തിൽ മത്സരിച്ചതിൽ കട്ടക്ക് നിൽക്കാൻ പറ്റിയ ഒരാളുണ്ടെങ്കിൽ മൂപ്പരാ.
ഇനി ചലഞ്ചൊക്കെ വിളിച്ചോണ്ട് ഇനി
ഞാൻ ധൈര്യത്തിൽ ഇഞ്ഞ് വിളിക്കുന്ന തോപ്പിക്കും ചെയ്യും, അത് വേറെ.
അത് വേറെ.
പക്ഷെ കട്ടക്ക് നിൽക്കാൻ പറ്റിയ ഒരാള് നിങ്ങൾ തന്നെ ഉള്ളൂ. അത് ഞാൻ ഇത്ര മത്സരിച്ചതിലിട്ടാ
അതാണ് മൂന്ന് റൗണ്ട് അടിച്ച് മൂന്ന് റൗണ്ടിലും മൂന്ന് റൗണ്ട് ഒരേപോലെ.
മൂന്ന് ഒരേ ലെവല്. പക്ഷെ മൂപ്പര് കുറച്ച് എല്ലാത്തിലും കുറച്ചിട്ട് വെള്ളം ഒഴിവാക്കിയെന്നുള്ളൂ.
ആ എന്നാലും
പക്ഷെ കട്ടക്ക് കട്ടാണ്.
അതാണ്. എവിടെ കുപ്പി, എവിടെ കുപ്പി, എവിടെ? വേണ്ട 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 വേണ്ട. വേഗം കുടി, വേഗം കുടി. ആര് കുടിച്ചാലും പൈസ നമ്മളാകാം. പൈസ നോക്കിയില്ല അല്ലേ? പോട്ടെ, സെറ്റല്ലേ? ആ ഓക്കെ എന്നാ. അപ്പൊ നമ്മളിനി യാത്ര വീണ്ടും തുടരുകയാണ് ഗൈസ്. സോ ഗൈസ്, ഫുഡ് എത്തിയിട്ടുണ്ട്. ഇനി ഫുഡ് അടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ.
Plate, plate, glass, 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 plate.
മാറി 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 മാറി.
എങ്ങനെയുണ്ട് ഗൈസ്? ഫുഡ് എങ്ങനെയുണ്ട്?
കുറച്ചിട്ടോ
എടുക്കട്ടെ? ഇവ മുല്ലപ്പൂ പോലത്തെ മോനെ ഈ കഴിക്കണ കാണുമ്പോ എനിക്ക് കൊതിയാവും.
അപ്പോൾ നമുക്ക് പാട്ടിടാൻ
പക്ഷെ ഏറ്റവും രസം എന്താ അറിയോ, ഇതിങ്ങനെ ഒറ്റക്ക് നിന്നാ ഈ വൈബ് കിട്ടൂല. ഇതിങ്ങനെ എല്ലാരും കൂടെ തിന്നുമ്പോ
ഇല്ലില്ല, അതുകൊണ്ട് ഇങ്ങനെ
അവിടെ കണ്ടില്ല എല്ലാരും. അവിടെ വേറെ കാര്യമുണ്ട്, എല്ലാവർക്കും പ്ലേറ്റ് ആണ്, നിങ്ങൾക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
വൈബ്, ഇതാണ് വൈബ്. ഇങ്ങനെ
അത് കാര്യം.
ബ്ലോക്ക് കുടുങ്ങിയില്ലല്ലോ.
അല്ല, ഞാൻ കേട്ടു മാറിപ്പോയതാ.
ഓക്കെ, അതിൽ സജീർക്കാനാ കിട്ടുന്നത്.
ഞങ്ങൾക്ക് എന്നോടെന്തോ ദേഷ്യം, സത്യം പറഞ്ഞ.
സെറ്റ്. സോ ഗൈസ്, നമ്മൾ ഫൈനലി റിസോർട്ടിലെത്തിയിട്ടുണ്ട്. റിസോർട്ടിന്റെ എൻട്രിയിലുള്ള മനോഹരമായ കാഴ്ചകളാണ് ഈ കാണുന്നത്. എല്ലാ വ്ളോഗേഴ്സും ഇവിടെ ഇങ്ങനെ ഷൂട്ടും കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. Thank you.
ആള് വെറും ഡ്രിഫ്റ്റിംഗാ. ഓ ഗോഡ്.
പഠിക്കാൻ വിട്ടാ.
ഇറങ്ങി തള്ളിക്കോ, ഇറങ്ങി തള്ളിക്കോ, ഇറങ്ങി തള്ളിക്കോ ഗൈസ്, ഇറങ്ങി തള്ളിക്കോ. യെസ്, നമുക്കുള്ള ഭക്ഷണം പഴംപൊരി, ഉള്ളിവട ഒക്കെ ഇവിടെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളിത് കാണുക. By this. നല്ല ടേസ്റ്റ് ഉണ്ട്.
ICCന്റെ മെയിൻ ആയിട്ടുള്ള ആളാന്നുള്ള രീതിയിൽ എന്താണ് നമ്മളെ ഈ ട്രിപ്പിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത് മൊത്തത്തിൽ?
ആ ഈ ട്രിപ്പ് മൊത്തത്തിൽ നിങ്ങൾ വൈബായിട്ട് കാണുന്നില്ല. കാരണം 50 ആൾക്കാരെ നമ്മൾ ജസ്റ്റ് ഒരു 50 ആൾക്കാരാണ് ഇങ്ങോട്ട് വന്നത്, ജസ്റ്റ് ഒരു 50 ആൾക്കാരാണ് വന്നത്. പക്ഷെ ഓൾമോസ്റ്റ് എല്ലാവരും എൻജോയ്മെന്റ് ചെയ്യാനുള്ള എല്ലാ ICCന്റെ തന്നെ രണ്ടാമത്തെ ട്രിപ്പാണ്.
ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ രണ്ട് ട്രിപ്പായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണം. ഈ ട്രിപ്പ് മാത്രമല്ല, ഇപ്പോൾ എല്ലാവർക്കും വർക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കാൻ പോവാണ്. ഇതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഇതിൽ കയറി കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഫുൾ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ ഏറ്റെടുത്ത് അവർക്ക് ഫുൾ സപ്പോർട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്.
എന്തായാലും സംഗതി മൊത്തത്തിൽ വൈബാണ്, കളറാണ്, പൊളിയാണ്.
രാവിലെ തൊട്ട്, ഇന്നലെ രാത്രി തൊട്ട്
ഈ ക്യാമറക്ക് എന്തെങ്കിലും റെസ്റ്റ് ഉണ്ടോ?
ഇത് എത്ര GB ഇത്?
സോ ഗൈസ്, നമ്മൾ യാത്ര ചെയ്ത് ഭയങ്കര ക്ഷീണിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു റിസോർട്ടിന്റെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചകൾ നമുക്ക് നാളെ കാണാം. സോ സ്റ്റേ ട്യൂൺ. അടുത്ത എപ്പിസോഡിൽ എന്താണ് കോമാച്ചി പാർക്കിലെ മനോഹരമായ കാഴ്ചകൾ, എന്താണ് മറ്റു റിസോർട്ടുകളിൽ നിന്നും ഈ ഒരു റിസോർട്ടിനെ വ്യത്യസ്തമാക്കുന്നത് എന്ന് നമുക്ക് കാണാം. Keep stay tune, guys.